നമസ്കാരം, Nation News Live ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് പാലക്കാട്ടിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്. യെസ്, രാമശ്ശേരിയിൽ. രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചു നോക്കാനും ഇവിടെയുള്ള ആളുകളോട് സംസാരിച്ച് ആ ഇഡ്ഡലിയെക്കുറിച്ച് കൂടുതൽ അറിയാനും വേണ്ടിയിട്ടാണ് ഞാനിന്ന് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാനായിട്ട് രാമശ്ശേരിയിൽ എത്തിയിരിക്കുന്നത്. രാമശ്ശേരി ഇഡ്ഡലി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സ്വാദൂറുന്ന ഒരു ഓർമ്മകളൊക്കെ ആയിരിക്കും കഴിച്ച ആളുകൾക്ക് വരുന്നുണ്ടാവുക, അല്ലേ? പക്ഷെ ഇന്ന് നമ്മൾ അവരെങ്ങനെയാണ് രാമശ്ശേരി ഇഡ്ഡലി പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. 200 വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിൽ നിന്ന്, അതായത് കാഞ്ചീപുരം, തഞ്ചാവൂർ എന്നീ പ്രദേശങ്ങളിൽ നിന്ന് കുറേ കുടുംബങ്ങൾ നമ്മൾ പാലക്കാട് രാമശ്ശേരിയിൽ വരികയും ഇവിടെ വന്നതിന് ശേഷം അവർ ജോലി അന്വേഷിക്കുകയുണ്ടായി. അങ്ങനെ ജോലി അന്വേഷിച്ചപ്പം പുരുഷന്മാർ കൂടുതൽ നെയ്ത്ത് ജോലിയിൽ ഉൾപ്പെടുകയും സ്ത്രീകൾ പാചകത്തിൽ പൊതുവെ വിദഗ്ധരായതുകൊണ്ട് അവർ കൊണ്ടുവന്നൊരു കോൺസെപ്റ്റാണ് ഈ രാമശ്ശേരി ഇഡ്ഡലി എന്നുള്ളത്. അപ്പം നമുക്ക് ഇന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്ത് ഇവരുടെ ഒപ്പം ഇരുന്ന് നമുക്ക് രാമശ്ശേരി ഇഡ്ഡലി ടേസ്റ്റ് ചെയ്യാം. ഞാനിവിടെ വന്നപ്പോൾ പറഞ്ഞത് ഒരുപാട് വീടുകളിലെ ആളുകളുടെ ഇപ്പോഴും ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്ന് പറയുന്നത് രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞത് ഇവിടെ ന്യൂ ശങ്കർ വിലാസ് എന്നുള്ളൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പാണ് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു രാമശ്ശേരി ഇഡ്ഡലി കൊടുക്കുന്ന ഷോപ്പ്. പരമ്പരാഗതമായിട്ട് തനതായ രീതിയിലാണ് അവരിത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഷോപ്പിൽ പോയി അവിടെയുള്ള ആളുകളോട് സംസാരിച്ച് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി നമുക്ക് രാമശ്ശേരി ഇഡ്ഡലി ടേസ്റ്റ് ചെയ്ത് നോക്കാം. സോ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂ ശങ്കർ വിലാസ് രാമശ്ശേരി ഇഡ്ഡലി ഷോപ്പിലാണ്. മുത്തുകുമാരൻ ചേട്ടൻ്റെയാണ് ഈ ഷോപ്പ്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞത് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലി കിട്ടുന്നതെന്നാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഷോപ്പിനകത്തേക്ക് പോവാം. അതുപോലെ തന്നെ മുത്തുകുമാരൻ ചേട്ടനോട് സംസാരിച്ചിട്ട് എങ്ങനെയാണ് അവരിത് പ്രിപ്പയർ ചെയ്യുന്നത് അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ വരൂ, നമുക്ക് കടയുടെ അകത്തേക്ക് പോവാം. ഇവിടെ വന്നപ്പോൾ തന്നെ ആദ്യം നമ്മൾ കണ്ടത് മുത്തുകുമാരൻ ചേട്ടനെയാണ്. ഇത് ചേട്ടൻ്റെ കടയാണ്. ചേട്ടൻ ഇവിടെ തന്നെയാണ് ഫ്രഷ് ആയിട്ട് എല്ലാ വെജിറ്റബിൾസും ഒക്കെ കട്ട് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ നമുക്ക് ആദ്യം ചേട്ടനോട് തന്നെ ചോദിക്കാം. നമസ്കാരം ചേട്ടാ.
ഈ ഒരു കട എപ്പോഴാണ് തുടങ്ങിയത്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലുള്ളൊരു കഥകളൊന്ന് പറയാവോ?
കുറേ വർഷങ്ങളായി തുടങ്ങിയിട്ട് ഞങ്ങളുടെ പാരമ്പര്യമാണ്. അച്ഛനും അമ്മയായിരുന്നു ആദ്യത്തെ കട തുടക്കം. അതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ മക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇതിനെക്കുറിച്ച് വായിച്ചറിഞ്ഞതാണ്. 200 വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിൽ നിന്നാണ് കുടിയേറ്റം വന്നത് ഇവിടത്തേക്ക് ആളുകൾ. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് ഇതൊരു ബിസിനസ്സാക്കി മാറ്റി പിന്നീട് തുടങ്ങിയത്. അപ്പൊ ചേട്ടന്റെ പൂർവികരൊക്കെ തമിഴ്നാട്ടിൽ തന്നെയാണോ?
അല്ലല്ല, ഇവിടെ തന്നെയാണ് ഞങ്ങളുടെ പൂർവികം. രാമശ്ശേരി തന്നെയാണ് തറവാടും എല്ലാം. പാരമ്പര്യം ഇവിടെ തന്നെയാണ് തുടങ്ങിയത്. കുറച്ച് പേര് ഇവിടുത്തുള്ള ആൾക്കാർ, ഞങ്ങളുടെ ആൾക്കാർ തമിഴ്നാട്ടിലേക്ക് പോയി അവിടെ പോയി ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ ഒരു 8 കുടുംബം ഇവിടെ രാമശ്ശേരി ഇഡ്ഡലിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുകളും ഉണ്ട്, ഇവിടെ തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്നവരും ഉണ്ട് അല്ലേ?
അല്ല, നമ്മൾ ഇവിടുത്തെ തന്നെയാണ്, വേറെ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരല്ല. കാരണം നമ്മളിവിടെ ഇപ്പോൾ നേരത്തെ തമിഴ്നാടിൻ്റെ കൂടെ ബോർഡർ ആയിരുന്നല്ലോ പാലക്കാടും. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് തമിഴിൻ്റെ ചായ ഇവിടെ കൂടുതൽ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഇതിലാണ് ഇപ്പോൾ തമിഴന്മാർ ഇവിടെ കൂടുതലും.
സോ നമ്മളിവിടെ വന്നപ്പം ഒരു ചേട്ടൻ ഇവിടുന്ന് പാർസലൊക്കെ മേടിച്ച് പോകുന്നത് കണ്ടിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ചേട്ടനോട് ഇവിടുത്തെ അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കാന്ന്. ചേട്ടന്റെ പേരെന്തായിരുന്നു?
ശ്രീധർ.
ഓക്കെ, സോ ശ്രീധർ ചേട്ടൻ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് വാങ്ങിക്കാൻ
സ്ഥിരമായിട്ട് വാങ്ങിച്ചതാണ്. ഞങ്ങളായിട്ട് കുടുംബപരമായിട്ട് ബന്ധമുണ്ടേ. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ കടയാണത്. അപ്പോൾ അവിടെ അതാ എൻ്റെ അച്ഛൻ്റെ തറവാട്ട് വീട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങിക്കുന്നതാണ്. 4-5 കൊല്ലമായി ഇവിടെ വന്ന് സെറ്റിലായിട്ട്.
ഈ 4-5 വർഷം സ്ഥിരമായിട്ട് രാമശ്ശേരി ഇഡ്ഡലി കഴിച്ച് ബോറടിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ദിവസം രാവിലെ എൻ്റെ ആഹാരം ഇതാണ്. വൈകുന്നേരത്ത് അവിടെ ഉപ്പുമാവോ ചപ്പാത്തിയോ എല്ലാം ഉണ്ടാക്കി അവർ തരും. പക്ഷേ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഇഡ്ഡലി തന്നെ.
ഇവിടെ നിന്നല്ലാതെ വേറെ എവിടെന്നെങ്കിലും ഇഡ്ഡലി കഴിച്ചു നോക്കിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ചെറുപ്പം മുതൽ ഈ രാമശ്ശേരി ഇഡ്ഡലി മാത്രമാണ് കഴിച്ചിട്ടുള്ളത്? അതായത് ഇഡ്ഡലിയുടെ നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി അല്ലാതെ വേറെ നോർമൽ ഇഡ്ഡലി ഉണ്ടല്ലോ.
ആ നോർമൽ ഗുണ്ട് ഇഡ്ഡലി അത് ഉണ്ടാക്കുമല്ലോ.
ഓക്കെ, അപ്പം ആ ഇഡ്ഡലിയും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ സോഫ്റ്റ്നെസ്സും മറ്റേ ആ ഇൻഗ്രീഡിയൻസിന് സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു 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 തനി രുചിയുണ്ട്. ചട്നി സാമ്പാർ അല്ലെങ്കിലും ഈ പൊടിയുണ്ട്, പ്രത്യേകിച്ച് പൊടി, നെല്ലും ഉമിയൊക്കെ കലർന്നിട്ട് വറുത്തിട്ട് അരച്ചാണ്. അരിയും വറുത്തൊക്കെ ഉണ്ടാക്കും. പക്ഷേ അതിൻ്റെ ആ ഇൻഗ്രീഡിയൻസിൻ്റെ ടേസ്റ്റ് അതാണ് ബെറ്റർ ടേസ്റ്റ്. ചട്നി സാമ്പാറെക്കാട്ടിലും പൊടിയും വെളിച്ചെണ്ണ നല്ലെണ്ണ ഒഴിച്ച് കഴിക്കുമ്പോഴാണ് ഈ ഇഡ്ഡലിയുടെ പ്രത്യേക ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടുക.
ഓക്കെ, thank you ചേട്ടാ. ഓക്കെ, സോ ശ്രീധർ ചേട്ടൻ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് രാമശ്ശേരി ഇഡ്ഡലിയുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് അവരെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാം. നമുക്ക് കഴിച്ചു നോക്കി അതിൻ്റെ ടേസ്റ്റും കൂടെ അറിഞ്ഞിട്ട് നമ്മളിവിടുന്ന് പോകുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ കൂടെ വരും, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഹായ് ചേച്ചി, പേരെന്താ ചേച്ചിയുടെ?
ആ, വരൂ. എൻ്റെ പേര് വിജി.
ചേച്ചി ഇവിടെ കുക്ക് ചെയ്യുന്നതാണോ അതോ ഈ കടയിൽ തന്നെയുള്ള സ്റ്റാഫാണോ?
അല്ല, ഞാനിവിടുത്തെ രാമശ്ശേരി ഇഡ്ഡലിയുടെ ഓണറാണ്.
ഓക്കെ ഓക്കെ, അതായത് നമ്മുടെ ചേട്ടൻ്റെ വൈഫാണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പം ഇതൊരു ഹസ്ബൻഡും വൈഫിൻ്റെ ഒരു കൂടെ ഉള്ളൊരു വെഞ്ചറാണ്. അപ്പം നമുക്ക് ചേച്ചിയോട് തന്നെ നമ്മൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്, ഇതിൻ്റെ മേക്കിംഗ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി പറയൂ, ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ആദ്യം നമുക്കതിൻ്റെ ബേസിക് മാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പോലെ പറ.
അരി, ഉഴുന്ന്, ഉലുവ.
ഓക്കെ,
അരി തനിച്ച് കുതിരാൻ വെക്കും. പിന്നെ ഉലുവയും ഉഴുന്നും തനിയെ കുതിരാൻ വെക്കും. എന്നിട്ട് 1 മണിക്കൂറിന് ശേഷം അരയ്ക്കും കുതിർന്നിട്ട്. പിന്നെ അതിന് ശേഷം 5 മണിക്കൂറിന് ശേഷം ഈ മാവ് സെറ്റാവുള്ളൂ. എന്നിട്ടാണ് ഉണ്ടാക്കണത്.
അപ്പം നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ മാവ് അരച്ച് പ്രിപ്പയർ ചെയ്യും അല്ലേ?
അതെ, എല്ലാ ദിവസവും ഉണ്ടാക്കും. ഇപ്പോൾ വൈകിട്ട് കൊടുക്കാനുള്ളതാണെങ്കിൽ രാവിലെ അരയ്ക്കും. രാവിലെ കൊടുക്കാനുള്ളതാണെങ്കിൽ വൈകുന്നേരം അരച്ച് വയ്ക്കും.
ഓക്കെ. ഇവിടെ ഇപ്പം നമ്മുടെ നോർമൽ ഇഡ്ഡലിയും രാമശ്ശേരി ഇഡ്ഡലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് പറയാ?
വ്യത്യാസം ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കണ പാത്രം, പിന്നെ അരി ഉഴുന്നൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഈ ഉപയോഗിക്കണത്.
ഓക്കെ
പിന്നെ അരച്ചെടുക്കണതും നല്ലപോലെ അരച്ചെടുക്കണം.
ഓക്കെ.
അതുകൊണ്ട് വെള്ളം തൊടാതെ എടുക്കുക ഈ ഇഡ്ഡലി.
ആ
ഇപ്പം ഞങ്ങൾ സാധാരണ ഇഡ്ഡലിക്കാണെങ്കിൽ വെള്ളമൊക്കെ നന്നായി ഒന്ന് കോരി തിളച്ചിട്ടൊക്കെയല്ലേ എടുക്കുക.
ആ ആ
ഇതിന് വെള്ളം വേണ്ട. വെള്ളമില്ലാണ്ട് എടുക്കണത് കൊണ്ട് 2 ദിവസം കേടുവരാതിരിക്കുകയും ചെയ്യും.
ഓക്കെ. ചേച്ചി, ഈ പാത്രത്തിന്റെ സ്പെഷ്യാലിറ്റി പറഞ്ഞില്ലേ, എന്താണ് ഈ പാത്രത്തിന്റെ ഒരു പ്രത്യേകത?
ഇത് മണ്ണിൻ്റെ റിങ്ങാണ്.
ആ
ഇത് വാങ്ങിക്കാൻ കിട്ടും.
ഓക്കെ.
എന്നിട്ട് അതിലിങ്ങനെ ഇങ്ങനെ നൂല് കെട്ടിയിട്ട് അതിൻ്റെ മേലെ തുണി വിരിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ആദ്യമൊക്കെ മൺപാത്രം ആയിരുന്നു. ഇപ്പോൾ ഗ്യാസും ഇതൊക്കെ ആയപ്പോൾ പിന്നെ അലുമിനിയം പാത്രം ആക്കിയതാണ്. പക്ഷെ അതിനകത്തിരിക്കണ റിങ് വന്നിട്ട് ഇപ്പോഴും മണ്ണിൻ്റെ തന്നെയാണ്. അതിന് മാറ്റമൊന്നുമില്ല.
ഓക്കെ. നൂലെന്തിനാ കെട്ടുന്നത്? നമുക്ക് ജസ്റ്റ് ഇതിന്റെ മുകളിൽ തുണി വെച്ചിട്ട് ഒഴിച്ചാ പോരെ മാവ്?
ആ നൂല് കെട്ടിയില്ലെങ്കിൽ തുണി വിരിച്ചാൽ നിൽക്കില്ലല്ലോ, ഉള്ളിലേക്ക് പോവില്ലേ.
ആ ഓക്കെ
അതുകൊണ്ട് നൂല് കെട്ടിയിട്ട് ആണ് അത് ഉണ്ടാക്കണത്.
ഓക്കെ ഓക്കെ. ഇതിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ സ്പെഷ്യൽ ചേരുവകൾ ആഡ് ചെയ്യാറുണ്ടോ?
ഇതിലൊന്നും ആഡ് ചെയ്യില്ല ഞങ്ങൾ.
നിങ്ങൾ ആ പഴയ പരമ്പരാഗത രീതിയിൽ തന്നെ.
അരി പരമ്പരാഗത രീതിയിൽ തന്നെ ഞങ്ങൾ ചെയ്തു വരികയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് നിങ്ങളിവിടെ പാർട്ടി ഓർഡേഴ്സും ഒക്കെ എടുക്കുന്നുണ്ടല്ലേ?
പാർട്ടി ഓർഡറുകൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇനി ശബരിമല സീസണൊക്കെ അല്ലേ, ഇനിയിപ്പോൾ ശബരിമലയ്ക്ക് പോണ സ്വാമികളും ഒക്കെ പാർസൽ കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ.
അങ്ങനെ.
അപ്പൊ എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തരുമോ?
ഓ, തരാലോ.
ഇതിന്റെ കൂടെ സൈഡായിട്ട് എന്താണ് കൊടുക്കാറ്?
സൈഡ് ചട്നിയും, ഇവിടെ കഴിക്കണവർക്ക് ചട്നിയും സാമ്പാറും പൊടിയും കൂടെ കൊടുക്കും. പിന്നെ ഓർഡറൊക്കെ പോണത് അവർ എങ്ങനെ ചോദിക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് കൊടുക്കും.
അപ്പോൾ ഓർഡർ പോകുമ്പോൾ അവർ ഈ മൂന്ന് ചട്നി, സാമ്പാറും പൊടി അല്ലാതെ വേറെ എന്തായിരിക്കും പ്രിഫർ ചെയ്യണ്ട?
വേറെ അവർ എന്താ ചോദിക്കണമെന്ന് പറഞ്ഞാൽ രാമശ്ശേരി ഇഡ്ഡലിക്ക് ഇഷ്ടവും നന്നായിരിക്കും, ചിക്കൻ കറി നന്നായിരിക്കും.
ഓക്കെ
അവരെന്താ ചോദിക്കണമെന്ന് വെച്ചാൽ അതുണ്ടാക്കി കൊടുക്കും.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. കുറച്ച് കൂടുതലായിട്ട് തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂ കൂടെ നമുക്ക് പറയാം. എന്നോട് വിജി ചേച്ചി ഞാൻ തന്നെ ഒരു സെറ്റ് ഓഫ് ഇഡ്ഡലീസ് പ്രിപ്പയർ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചേച്ചിയുടെ ഒപ്പം നിന്ന് ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കൂടെ നോക്കാം. ചേച്ചി ഒന്ന് എന്നെ ഹെൽപ്പ്.
ആ, ഇത് പിടിച്ച് പൊക്കണം. സിമ്മാക്കി ഞാൻ ആക്കി ആക്കി എടുത്തോളൂ എടുത്തോളൂ.
എവിടെ വെക്കണ്ടേ?
അതിൻ്റെ മേത്ത് വെച്ചോളൂ, ഇതിൻ്റെ മേലെ വെച്ചോളൂ. ആ, ഇനി ഇതെടുത്തോളൂ. ഈ ഇല വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് എടുക്കും.
കൈ കൊണ്ടാണോ എടുക്കണ്ടേ? എങ്ങനെ എടുക്കണ്ടേ?
ഈ ഇല വെച്ചിട്ട് ഈ തുണി ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കും.
ആ,
ആ, ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ മറിച്ചെടുക്കണം. വെച്ചോളൂ. ആ, ഇനി എടുക്കും. രണ്ട് കയ്യിലും ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് പിടിക്കട്ടെ. ആ
വെക്കട്ടെ.
ആ, വെച്ചോളൂ വെച്ചോളൂ.
കഴിഞ്ഞു.
ആ,
ഓക്കെ, അപ്പോൾ ഇത് ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലിയാണ്. നല്ല ചൂടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ സാമ്പാറും കറിയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം.
പൊടി ഒരു
സോ നമുക്ക് ഇന്ന് വൈറ്റ് ചട്നിയും സാമ്പാറും ആണുള്ളത്. അതിൻ്റെ ഒപ്പം പൊടിയും കൂടെ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ മോസ്റ്റ് എക്സൈറ്റിംഗ് പാർട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. രാമശ്ശേരി ഇഡ്ഡലി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതെല്ലാം കണ്ടു. ഇനി നമുക്ക് കഴിച്ചുകൂടെ നോക്കാം. സോ നല്ല ആവി പറക്കുന്ന ഇഡ്ഡലിയും പൊടി, വൈറ്റ് ചട്നി, സാമ്പാർ ഇതൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കഴിച്ച് നോക്കാം. ചേച്ചിയും കൂടെ എൻ്റെ അടുത്തിരിക്കുന്നു. ചേച്ചി കഴിച്ച് നോക്കാം. ഭയങ്കര ചൂടുണ്ട്. ഇതിലിപ്പോൾ എനിക്ക് 4 പീസസ് ഓഫ് ഇഡ്ഡലിയാണ്, 4 ഇഡ്ഡലിയാണ് എനിക്കിവിടെ തന്നിട്ടുള്ളത്. ചേച്ചി ഇരിക്കൂ.
നല്ല ചൂടുണ്ട്.
ആവി വരുന്നുണ്ട്.
ദേ ആവി വരുന്നത് കാണാൻ പറ്റും. ചേച്ചി ഇത് എത്ര വർഷമായി പ്രിപ്പയർ ചെയ്യുന്നു?
ഞാനിത് 16 വർഷമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
16 വർഷമായിട്ട്.
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ 18 വർഷം കഴിഞ്ഞു ഇവിടെ വന്നിട്ട്.
ഓക്കെ.
16 വർഷമായി ഉണ്ടാക്കുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണോ ഇത് പഠിച്ചത്?
അതെ, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇവിടുത്തെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. അതിൻ്റെ മുൻപ്? ആ ആ
ഇവിടുത്തെ അമ്മ 63 വർഷം ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അമ്മയിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്.
ഓക്കെ. ഞാൻ എന്തായാലും കഴിച്ചു നോക്കട്ടെ.
ഞാൻ കഴിച്ചു.
രാമശ്ശേരി ഇഡ്ഡലിയിൽ എനിക്ക് തോന്നുന്നത് സാധാരണ ഇഡ്ഡലിയേക്കാളും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്.
സ്പെഷ്യൽ
അത് ഇഡ്ഡലിയാണ് നമ്മൾ ബേസിക് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു റൗണ്ട് ഇഡ്ഡലി പോലെ അല്ല അല്ലേ?
അല്ല,
അതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും ഷേപ്പിലാണെങ്കിലും എല്ലാത്തിലും വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ വൈറ്റ് ചട്നിയുടെ കൂടെയാണ് കഴിച്ചത്. ഇനി സാമ്പാറും പൊടിയും കൂടെ കൂട്ടി നമുക്ക് കഴിച്ചു നോക്കാം.
പൊടി തനിച്ച് കഴിക്കണ്ട, തലയ്ക്ക് കയറും.
ഓക്കെ.
ചട്നിയിൽ തൊട്ടിട്ട് പൊടി എടുത്തിട്ട് കഴിക്കും.
സാമ്പാറും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. വൈറ്റ് ചട്നിയും പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഇതെല്ലാം ചേച്ചി ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ?
അതേ ഉണ്ടാക്കുന്നതാണ്.
അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. നമ്മൾ എണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇപ്പം പൊടി കഴിക്കുന്നത്. പൊടി മാത്രമായിട്ട് കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് തൊണ്ടയിൽ ഇങ്ങനെ അടയാനുള്ള ചാൻസ് ഉണ്ടല്ലേ? ഈ പൊടി ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പൊടിയാണ് നല്ല ടേസ്റ്റ് കൂടുതൽ.
ആ ഇപ്പം എണ്ണയും കൂടെ ആഡ് ചെയ്തപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഭയങ്കര ഫില്ലിംഗ് ആണ്. ഇപ്പം 4 പീസ് തന്നു, പക്ഷെ ഇത്രയും വേണ്ടി വരില്ല അല്ലേ?
ഇല്ല, 4 പീസ് കഴിക്കും സാധാരണ.
കഴിക്കാറുണ്ടോ? Okay okay. എനിക്കിത് നല്ല ഫില്ലിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. സാധാരണ ഇഡ്ഡലി ചെറുതല്ലേ, ഇത് വലുതായതുകൊണ്ട് എനിക്ക് തോന്നുന്നത് രാമശ്ശേരി ഇഡ്ഡലി കുറേ സ്ഥലത്ത് അവൈലബിൾ ആണ്.
ചെറുത്.
ഇപ്പം നമ്മൾ ഏതെങ്കിലും മോളിലൊക്കെ പോയി കഴിഞ്ഞാലും അവിടെ രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ ആളുകളുടെ കൂടെ നിന്ന് ഇവിടുത്തെ നേച്ചറൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രോപ്പർ ടേസ്റ്റ് അറിയാൻ പറ്റുന്നല്ലേ. ഇങ്ങനെയുള്ള ആളുകളായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് ഓൾറെഡി നമ്മുടെ വയറ് ഫുള്ളാവും ഇവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ. പിന്നെ ഇതും കൂടെ ആകുമ്പോഴത്തേനും എക്സൈറ്റിംഗ് ആയിരിക്കും. സോ എല്ലാവരും ഇവിടെ വരണം. ചേച്ചി അപ്പം ഓർഡേഴ്സ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ആ, അത് എടുക്കുന്നുണ്ട്,
ഇവിടെ വന്ന് കഴിക്കുന്നവർക്ക് കഴിക്കാം, അതല്ലാതെ ബൾക്കായിട്ട് നിങ്ങൾ ഓർഡർ എടുക്കുന്നുണ്ട്.
കഴിക്കും. ആ, ഓർഡർ കൊടുക്കുന്നുണ്ട്.
അപ്പം അതെങ്ങനെയാണ്, എത്ര എണ്ണം വരെ കൊടുക്കും അങ്ങനെയൊക്കെ?
ഞങ്ങളിവിടെ എല്ലാ ഫാമിലിയും ചേർന്നിട്ടാണ് ഒരുപാട് ബൾക്ക് ഓർഡർ 10,000 എണ്ണമൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഫാമിലിയും കൂടെ കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കി കൊടുക്കണത്.
ഓക്കെ. ആ
പിന്നെ 500 600 എണ്ണമൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ തനിച്ചുണ്ടാക്കും.
ആ
അതിൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റില്ല.
ഓക്കെ.
ഞങ്ങൾക്ക് കടയിലും ഓർഡർ വരുന്നതല്ലേ.
ഇപ്പം എത്ര ദിവസം മുന്നേ അറിയിക്കണം ഓർഡർ?
ഒരുപാട് ഓർഡറുകൾ ഉണ്ട്, എണ്ണം കൂടുതലുണ്ടെങ്കിൽ 2 ദിവസം മുമ്പെങ്കിലും അറിയിക്കണം.
ആ.
എല്ലാ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യണ്ടേ, എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് എല്ലാവരും റെഡി ആവണ്ടേ.
ഓക്കെ.
അപ്പോൾ 2 ദിവസം മുമ്പ് പറയണം. പിന്നെ 500 1000 ഒക്കെ ആണെങ്കിൽ തലേദിവസം രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾ റെഡിയാക്കി കൊടുക്കും.
ഓക്കെ, ഇപ്പം ഇഡ്ഡലി മാത്രമല്ലല്ലോ, നിങ്ങൾ കറിയും ഇപ്പം ചട്നി ആണെങ്കിലും വേറെ ഇപ്പം ചിക്കൻ കറി വേണമെങ്കിൽ അതും പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
അതും ഉണ്ടാക്കി കൊടുക്കും. ഇഷ്ടവും അതും ചെയ്ത് കൊടുക്കും.
അല്ലെങ്കിൽ ഇഡ്ഡലി മാത്രമാണെങ്കിൽ അതും ചെയ്ത് കൊടുക്കും. ഓക്കെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 18 16 വർഷമായിട്ട് നിങ്ങളിതിവിടെ ചെയ്യുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്, ചെയ്യുന്നുണ്ട്.
ഓക്കെ, തിരക്ക് കൂടുതൽ എപ്പോഴാണ് വരിക?
തിരക്ക് ഞായറാഴ്ചകളിലാണ് വരുന്നത്.
ഞായറാഴ്ചകളിലാണോ? ആ.
പിന്നെ ഞങ്ങൾക്ക് ഓർഡറും ഇതും എല്ലാം, ഏട്ടൻ സ്കൂൾ ട്രിപ്പും ഒക്കെ പോകുന്നുണ്ട്, ഓട്ടോ ഉണ്ട് ഏട്ടന്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ കാര്യം എല്ലാം നോക്കുമ്പോൾ ഞാൻ ഞായറാഴ്ചയും ശനിയാഴ്ചയാണ് അധികം കഴിക്കാൻ കൊടുക്കണത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ പാർസൽ മാത്രം വിടുക,
ഓക്കെ, നിങ്ങളുടെ അപ്പം മെയിൻ എന്ന് പറയുന്നത് പാഴ്സലാണ്.
പാഴ്സലാണ്.
ഓക്കെ. ഓക്കെ, അപ്പം എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് നമ്മളിവിടുന്ന് പോകുന്നുള്ളൂ. എന്നാലും ഈ വീഡിയോ കണ്ട് ഇനിയും ഒരുപാട് ആളുകൾ ഇവർക്ക് ഓർഡേഴ്സ് കൊടുക്കുക. രാമശ്ശേരി ഇഡ്ഡലിയുടെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ഇവിടെ വന്ന് കഴിക്കണം. ഞാൻ മുൻപ് പറഞ്ഞ പോലെ പുറത്തുനിന്ന് കഴിക്കുമ്പം അത്രയും നമുക്ക് ആ ഒരു വൈബ് കിട്ടില്ല. അപ്പം ഇവിടെ വന്ന് എല്ലാവരും കഴിച്ച് ഈ ടേസ്റ്റൊക്കെ അറിഞ്ഞിട്ട് പോവുക. വീക്കെൻഡ്സിലും അല്ലെങ്കിൽ ഇനിയിപ്പം ക്രിസ്മസ് വെക്കേഷനൊക്കെ വരികയാണ്, അപ്പം എല്ലാവരും ഫാമിലിയോടെ വന്ന് ഇവിടെ വന്ന് എല്ലാം കഴിച്ച് ഇവരോടൊക്കെ ഒന്ന് സംസാരിച്ച് ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതും കൂടെ കാണിച്ചു കൊടുക്കും അല്ലേ?
ഓ, കാണിച്ചു കൊടുക്കും.
അവർക്ക് വേണമെങ്കിൽ കൂടെ നിന്ന് ചെയ്യാം.
കൂടെ നിന്ന് കാണും അവർ, ചെയ്യും.
ചെയ്യാം. ഓക്കെ, സോ ഞാൻ നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലിയും ചട്നിയും പൊടിയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഇഡ്ഡലി കഴിച്ചിട്ടുണ്ട്. മനസ്സും വയറൊക്കെ നിറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് ഇറങ്ങുന്നത്. അപ്പോൾ വിജി ചേച്ചിക്കും ചേട്ടനും ഒരുപാട് thanks. ഇന്നൊരു വീക്ക് ഡേ ആണ്, അതുകൊണ്ട് ഇവിടെ അധികം തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് സമാധാനത്തിൽ കഴിക്കാനൊക്കെ പറ്റി. വീക്കെൻഡ്സ് ഒക്കെ ആകുമ്പോൾ ഇവിടെ ഒത്തിരി തിരക്കുണ്ടാവും എന്നാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ ചേച്ചി ഇവിടത്തേക്ക് വരാനുള്ള റൂട്ടൊന്ന് പറയാമോ? പാലക്കാട് നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ.
പാലക്കാട്ടുനിന്ന് പുതുശ്ശേരി വഴി വരികയാണെങ്കിൽ പുതുശ്ശേരിയിൽ നിന്ന് 3.5 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. മൂന്നാമത്തെ ഷോപ്പാണ് ഇത്. പിന്നെ പൊള്ളാച്ചി റൂട്ടിൽ കൂടെ വരികയാണെങ്കിൽ കുന്നാച്ചിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 1 പോയിൻ്റേ ഉള്ളൂ. കുന്നാച്ചിന്ന് വരുമ്പോൾ ഫസ്റ്റ് കടയാണ്.
അപ്പോൾ എന്തായാലും എല്ലാവരും ഇവിടെ വരണം. ഇവിടെ വന്ന് ഇഡ്ഡലിയൊക്കെ കഴിച്ച് ചേച്ചിയും ചേട്ടനൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് ഇവിടുത്തെ വൈബൊക്കെ എൻജോയ് ചെയ്ത് പോവാം. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. Until then, this is bye from Vidya, Nation News Live.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.